ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
saint Joseph's hospital, Karuvanchal.
ലയൺസ് ക്ലബ് പാടിയോട്ടുചാലിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും ന്യൂ ഇയർ ക്രിസ്തുമസ് സെലിബ്രേഷനും നടന്നു. മെഡിക്കൽ ക്യാമ്പ് ഉമ്മറപ്പൊയിൽ ശാന്തി ഭവനിൽ വെച്ച് നടന്നു. നിരവധി ആളുകൾ പരിശോധനയിൽ പങ്കെടുത്തു. ഡോക്ടർ എസ് രാജീവ്, ഡോക്ടർ ബാലാമണി രാജീവ് എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ്, പത്മനാഭൻ പലേരി, സജിമോൻ പി ജെ, ഹൈമ ശശിധരൻ, ജ്യോതിഷ് കെ പി, കവിത ബിനു, ബിനു കെ എ എന്നിവർ സന്നിഹിതരായിരുന്നു. മലബാർ ഹോസ്പിറ്റൽ സ്റ്റാഫ് മരുന്നുകളും വിതരണം ചെയ്തു. തുടർന്ന് ക്ലബ് ഓഫീസിൽ വെച്ച് ന്യൂ ഇയർ ക്രിസ്തുമസ് സെലിബ്രേഷൻ നടന്നു. ഡോക്ടർ എസ് രാജീവ് മുഖ്യാതിഥിയായിരുന്നു. ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. പത്മനാഭൻ പലേരി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ബാലാമണി രാജീവ്, പി എസ് സൂരജ് എന്നിവർ മോട്ടിവേഷൻ ക്ലാസ് നടത്തി. ലയൺസ് കെ കെ വേണുഗോപാൽ, ബെന്നി സെബാസ്റ്റ്യൻ, അബൂബക്കർ സിദ്ദിഖ്, ഹൈമ ശശിധരൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പുതിയ മെമ്പറായി ഡോക്ടർ ജോസഫ് പെരുമ്പള്ളിയിൽ ക്യാമ്പിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് സജിമോൻ പി ജെ നന്ദി പറഞ്ഞു.
ഒരു നിരവധി സംഘടനകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിലും പല സംഘടനകളുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്ന് പറയുന്നത് അതിനെന്തെങ്കിലും ഒരു രാഷ്ട്രീയമോ മതപരമോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക താല്പര്യങ്ങളിലോ അധിഷ്ഠിതമായിട്ടാണ് പല സംഘടനകളും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സേവനത്തെ മുഖമുദ്രയാക്കി മുന്നോട്ട് പോകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സർവീസ് ഓർഗനൈസേഷന്റെ ഭാഗമാണ് നമ്മൾ എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു ആപ്തവാക്യത്തിൽ
താല്പര്യപ്പെടുന്നു. അതോടുകൂടി സിദ്ദിഖ് ഒരു രണ്ട് MGF. President ready അല്ലേ? റെഡി. ബെപ്സി റെഡി അല്ലേ? ഏ? ഇപ്പോഴാണ് നല്ല സമയം ഡിസ്ട്രിക്റ്റിന്റെ.
Saint Joseph's hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.